പോലീസ് കഥാപാത്രങ്ങളെ വേറിട്ട രീതിയിൽ അവതരിപ്പിച്ച് മികച്ച നിരൂപക പ്രശംസ നേടിയ സംവിധായകനും തിരക്കഥാകൃത്തുമാണ് ഷാഹി കബീർ. ജോജു ജോർജ് നായകനായി എത്തിയ ജോസഫിന്റെ തിരക്കഥാകൃത്തായാണ് ഷാഹി കബീർ അരങ്ങേറ്റം കുറിച്ചത്. പിന്നാലെ നായാട്ട്, ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നീ ചിത്രങ്ങളുടെയും തിരക്കഥ അദ്ദേഹം ഒരുക്കി. ഇലവീഴ പൂഞ്ചിറയിലൂടെയാണ് അദ്ദേഹം സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചത്. അങ്ങനെ പ്രേക്ഷക പ്രീതി ലഭിച്ച നിരവധി ചിത്രങ്ങൾക്ക് ശേഷം ഷാഹി കബീർ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് റോന്ത്. ദിലീഷ് പോത്തനും റോഷൻ മാത്യുവും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രം വെള്ളിയാഴ്ചയാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. ചിത്രം റിലീസ് ചെയ്ത് 2 ദിവസം പിന്നിടുമ്പോൾ മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം ആദ്യ ദിനം ചിത്രം ഇന്ത്യയിൽ നിന്ന് 67 ലക്ഷമാണ് നെറ്റ് കളക്ഷനായി നേടിയത്. എന്നാൽ രണ്ടാം ദിനമായ ശനിയാഴ്ച ചിത്രം ബോക്സ് ഓഫീസിൽ കുതിപ്പ് നടത്തി. 1.15 കോടിയാണ് രണ്ടാം ദിനത്തിലെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ. അങ്ങനെ ആദ്യ 2 ദിനങ്ങളിൽ നിന്നായി 1.82 കോടിയാണ് ചിത്രത്തിന്റെ നേട്ടം. തുടർന്നുള്ള ദിവസങ്ങളിലും ചിത്രം കളക്ഷനിൽ നേട്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ഒരു രാത്രി പെട്രോളിംഗിനിറങ്ങുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വരുന്ന അനുഭവങ്ങളിലൂടെയാണ് സിനിമ മുന്നോട്ടു പോകുന്നത്. യോഹന്നാൻ എന്ന എസ്ഐ ആയി ദിലീഷ് പോത്തനും ദിനനാഥ് എന്ന ഡ്രൈവറായി റോഷൻ മാത്യുവും എത്തുമ്പോൾ ചിത്രം മികച്ച അനുഭവമാണ് നൽകുന്നതെന്ന് ആരാധകർ പറയുന്നു. ഇലവീഴ പൂഞ്ചിറയ്ക്ക് ശേഷം ഷാഹി കബീർ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം സൂപ്പർ ഹിറ്റായ ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് ശേഷം അദ്ദേഹം തിരക്കഥയൊരുക്കുന്ന സിനിമ കൂടിയാണ്. ഫെസ്റ്റിവൽ സിനിമാസിന് വേണ്ടി പ്രമുഖ സംവിധായകൻ രതീഷ് അമ്പാട്ട്, രഞ്ജിത്ത് ഇവിഎം, ജോജോ ജോസ് എന്നിവരും ജംഗ്ലി പിക്ചേഴ്സിന് വേണ്ടി വിനീത് ജെയിംസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അമൃത പാണ്ഡെയാണ് സഹനിർമ്മാതാവ്. ടൈംസ് ഗ്രൂപ്പിന്റെ സബ്സിഡറി കമ്പനിയായ ജംഗ്ലി പിക്ചേഴ്സ് ആദ്യമായാണ് മലയാളത്തിലൊരു ചിത്രം നിർമ്മിക്കുന്നത്. സുധി കോപ്പ, അരുൺ ചെറുകാവിൽ, കൃഷ കുറുപ്പ്, നന്ദനുണ്ണി, സോഷ്യൽ മീഡിയ താരങ്ങളായ ലക്ഷ്മി മേനോൻ, ബേബി നന്ദുട്ടി തുടങ്ങിയവരും ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.